റോഡിന്റെ ശോചനീയാവസ്ഥയ്ക്കെതിരെ വാഴ നട്ട് പ്രതിഷേധിച്ച് ഓട്ടോ തൊഴിലാളികൾ. പടന്നക്കാട് ഓട്ടോ സ്റ്റാൻഡിലെ സംയുക്ത തൊഴിലാളി യൂണിയന്റെ ആഭിമുഖ്യത്തിലാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്.
നിങ്ങളുടെ സ്വപ്ന ദിനങ്ങളെ അവിസ്മരണീയമാക്കാൻ, ശുഭമുഹൂർത്തങ്ങൾക്ക് ശോഭയേകാൻ ഇനി ശോഭിക മാത്രം. ശോഭിക weddings, big mall, Kanhangad.
Padannakkad ടൗണിൽ നിന്നും പടിഞ്ഞാറ് ഭാഗത്തേക്ക് പോകുന്ന രണ്ട് പ്രധാനപ്പെട്ട സർവീസ് റോഡുകൾ പൂർണ്ണമായും തകർന്നിട്ട് മാസങ്ങളോളമായി. വിദ്യാർത്ഥികൾ, രോഗികൾ എന്നിവരടക്കം നിരവധി പേരുകൾ ദിവസേന കടന്നുപോകുന്ന സർവീസ് റോഡുകൾ അറ്റകുറ്റപ്പണി നടത്തി ഗതാഗത യോഗ്യമാക്കണമെന്ന ആവശ്യത്തിന് ശക്തിയേറുകയാണ്.
ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾ പഠിക്കാൻ വന്നിറങ്ങുന്ന ഒരു സ്ഥലമാണ് ഈ പടന്നക്കാട് ടൗൺ. മാത്രമല്ല, തൊട്ടടുത്ത് ഒരു മദ്രസ, പിഞ്ചു കുട്ടികൾ പഠിക്കുന്ന മദ്രസയുണ്ട്. നിത്യരോഗികളായ ഒരുപാട് ആളുകൾ ബസ്സിന് കാത്തു നിൽക്കുന്ന ഒരു സ്ഥലം. ആയിരക്കണക്കിന് ആളുകൾ തൊഴിൽ മേഖലയിലേക്ക് ബസ്സിനും മറ്റുമായി ആശ്രയിക്കുന്ന ഒരു സ്ഥലം. അത്രയും കണ്ണായ ഈ ഒരു സ്ഥലത്ത് ഇങ്ങനെ ഒരു ദുരിതം അനുഭവിക്കുന്നതായിട്ട് ഒരുപാട് അധികാരികളുടെ ശ്രദ്ധയിൽ നമ്മൾ പെടുത്തിയതാണ്.
പലതവണ ബന്ധപ്പെട്ട അധികാരികൾക്ക് പരാതി നൽകിയിട്ടും യാതൊരുവിധ നടപടിയും ഉണ്ടാകാത്തതിനെ തുടർന്നാണ് പടന്നക്കാട് ഓട്ടോ സ്റ്റാൻഡിലെ സംയുക്ത തൊഴിലാളി യൂണിയന്റെ ആഭിമുഖ്യത്തിൽ പ്രതിഷേധ പരിപാടി നടത്തിയത്. ഓട്ടോ തൊഴിലാളികൾ ചേർന്ന് വാഴ നട്ട് പ്രതിഷേധം രേഖപ്പെടുത്തി. വിജയൻ, മുഹമ്മദ് കുഞ്ഞി, ബാലകൃഷ്ണൻ, അബ്ദുള്ള, ജലീൽ, പ്രകാശൻ, കുഞ്ഞഹമ്മദ് തുടങ്ങിയവർ നേതൃത്വം നൽകി. പടന്നക്കാട് ടൗണിൽ വെച്ച് നടത്തിയ പ്രതിഷേധ സംഗമത്തിൽ ബാബു മരക്കാപ്പ്, ഖാലിദ്, ഒ വി വേണു, രഘു, രതീഷ്, അനീഷ്, ഇർഷാദ്, ബാലകൃഷ്ണൻ എന്നിവർ സംസാരിച്ചു. News bureau, Kanhangad.